Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അതും നമുക്ക് ഈ ടാൽക്കം പൗഡർ കൊണ്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി ടിപ്സുമായിട്ടാണ് കേട്ടോ. ഒരുപാട് പൈസ ചിലവാക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് കുറഞ്ഞ പൈസ ചിലവ് ചെയ്യാൻ പറ്റിയ അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഇതാ ഞാൻ ഇതുപോലൊരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പാകുമ്പോൾ കുറേ കൂടെ നല്ലതാണ്. അപ്പോൾ ഇതാ ഒരു ടേബിൾ സ്പൂണോളം കല്ലുപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നത്തിന് ശേഷം ഞാൻ അതിലേക്ക് ടാൽക്കം പൗഡർ കുറച്ച് ഏകദേശം ഒരു ഒരു ടീസ്പൂണോളം ടാൽക്കം പൗഡർ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കല്ലുപ്പിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു ടാൽക്കം പൗഡർ കൊട്ടി കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരത്തേക്ക് ആ ഒരു ടാൽക്കം പൗഡറിൻ്റെ സ്മെല്ല് ലാസ്റ്റ് ചെയ്യും. നമ്മൾ ഈ ഒരു ഉപ്പിൽ ഉപ്പിലാണ് നമ്മൾ ആ ഒരു പൗഡർ മിക്സ് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരത്തേക്ക് ആ ഒരു സ്മെല്ല് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കല്ലുപ്പിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു ടാൽക്കം പൗഡർ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഫോർക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് തുളയിട്ട് കൊടുത്താൽ ഒരുപാട് ദിവസത്തേക്ക് നമുക്ക് ആ ഒരു ടാൽക്കം പൗഡർ സ്മെല്ല് ആ ഒരു കല്ലുപ്പിൽ നിന്നും നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. കാരണം കല്ലുപ്പ് നമുക്ക് ഒരുപാട് നേരത്തേക്ക് ആ ഒരു ടാൽക്കം പൗഡർ സ്മെല്ല് ലാസ്റ്റ് ചെയ്യും. ഇത് നിങ്ങൾക്ക് ബാത്റൂമിൻ്റെ ഉള്ളിലായിട്ട് നല്ലൊരു ഫ്രഷ്നറായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബാത്റൂമിൻ്റെ ഉള്ളിൽ മാത്രമല്ല, നമുക്ക് നമ്മുടെ ബെഡ്റൂമിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നല്ല റൂം ഫ്രഷ്നറായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കുറഞ്ഞ പൈസ ചിലവിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പും കൂടെ ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇതുപോലെ ഒരു യൂസ് ആൻഡ് ത്രോ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ടീസ്പൂണോളം ടാൽക്കം പൗഡർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം നല്ല തിളച്ച ചൂടോടുകൂടിയുള്ള വെള്ളമാണ് ഞാൻ ഒരു കപ്പ് ആ ഒരു പൗഡറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നല്ല രീതിക്ക് നമുക്ക് ആ ഒരു ടാൽക്കം പൗഡർ ആ ഒരു വെള്ളത്തിലേക്ക് മിക്സായി കിട്ടും. എന്നതിന് ശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഞാനിതുപോലെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കണ്ട് നോക്കാം. അതിനു മുമ്പായിട്ട് ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കൊന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ടാൽക്കം പൗഡറിന് ഉണ്ടാക്കിയ സൊല്യൂഷൻ ഞാനൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുമ്പോഴൊക്കെ ഒന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതൊന്ന് നമുക്ക് കണ്ട് നോക്കാം. അപ്പോൾ നല്ല മഴയൊക്കെയുള്ള സമയമാണിപ്പോൾ. അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മുടെ വീടുകളിലുള്ള ഈ കേർട്ടനും കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും അഴിച്ച് കഴുകാനൊന്നും പറ്റില്ല. കർട്ടനിൽ നിന്നൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമ്മൾ റെഡിയാക്കിയ ഒരു ടാൽക്കം പൗഡർ സൊല്യൂഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല സ്മെല്ല് വീട് മുഴുവനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഈ കേർട്ടൻ്റെ ഇടയിൽ നിന്ന് വരുന്ന ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇപ്പോൾ കുട്ടികളുള്ള വീടൊക്കെ ആണെങ്കിൽ എപ്പോഴും അതിൽ കൈയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഒരുപാട് ബാഡ് സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ റെഡിയാക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല ഫ്രേഗ്രൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ടാൽക്കം പൗഡർ കൊണ്ട് ചെയ്യാൻ പറ്റിയ അടുത്ത ടിപ്പും കൂടെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ടിഷ്യൂ പേപ്പറാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് പൗഡർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ ടാൽക്കം പൗഡർ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നതിന് ശേഷം ഇതാ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് വേഗത്തിൽ അഴിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ ടാൽക്കം പൗഡർ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഫോൾഡ് ചെയ്ത് കൊണ്ട് വെച്ചിരിക്കുന്ന ഈ ഒരു പേപ്പർ കൊണ്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ അതാ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഷൂസും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കെപ്പോഴും അത് കഴുകാനുള്ള ചാൻസ് കുറവാണ്. കാരണം നമുക്ക് മഴയായതുകൊണ്ട് അത് ഉണങ്ങി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ആ ഷൂവിൽ നിന്നൊക്കെ ബാഡ് സ്മെല്ല് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ റെഡിയാക്കിയ ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ ടാൽക്കം പൗഡർ ഇട്ടത് ഇതുപോലെ നിങ്ങൾ ആ ഒരു ഷൂവിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ആ ഒരു ബാഡ് സ്മെല്ല് ഷൂവിൽ നിന്ന് വരില്ല കേട്ടോ. കുട്ടികൾ വൈകുന്നേരം വന്നതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് തന്നെ ആ ഒരു ഷൂവിൽ നിന്നും വരും. അതുപോലെ തന്നെ കുട്ടികളുടെ ലഞ്ച് ബാഗിലൊക്കെയാണെങ്കിൽ ഒരുപാട് ഫുഡും കാര്യങ്ങളൊക്കെ ചിലപ്പം കൊട്ടിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് ബാഡ് സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്കത് കഴുകിയെടുത്ത് ഉണക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ റെഡിയാക്കി ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ നിങ്ങൾ ലഞ്ച് ബാഗിനകത്തോട്ടേക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ പിന്നീട് ആ ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. നല്ലൊരു സ്മെല്ല് തന്നെയായിരിക്കും ആ ലഞ്ച് ബാഗിൽ നിന്ന് വരുന്നത്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. കുട്ടികളുടെ കയ്യിലോ അല്ലെങ്കിൽ നമ്മൾ മുതിർന്നവരുടെ കയ്യിലാണെങ്കിലും ഇതുപോലെ വളകളും മോതിരങ്ങളൊക്കെ ടൈറ്റായി കഴിഞ്ഞാൽ അത് അഴിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ള സമയമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ ആ ടൈറ്റായിരിക്കുന്ന മോതിരത്തിൻ്റെ മുകളിലേക്കായിട്ട് നിങ്ങൾക്ക് കുറച്ച് ടാൽക്കം പൗഡർ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് ആ ഒരു എല്ലാ ഭാഗത്തെ താഴേക്ക് മുകളിലേക്കൊക്കെ ആയിട്ട് നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ പിന്നീട് ആ ഒരു മോതിരം അഴിച്ചെടുക്കുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ ആ മോതിരം നമുക്ക് കയ്യിൽ നിന്ന് അഴിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികളുടെ കയ്യിലൊക്കെ ഇതുപോലെ മോതിരമൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾ ഇതുപോലെ ടാൽക്കം പൗഡറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു മോതിരം ആണെങ്കിലും വളയാണെങ്കിലും നിങ്ങൾ റിമൂവ് ചെയ്തെടുക്കുവാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ അത് കയ്യിൽ നിന്നും അഴിഞ്ഞു കിട്ടും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ നല്ല ചെറിയ വളകളൊക്കെ ഇടാനുള്ള ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങൾ ഇതുപോലെ ടാൽക്കം പൗഡറൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾ ആ വളകളൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ വളകൾ കയറി കിട്ടും കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അതുപോലെ തന്നെ ഈ മഴക്കാലത്തൊക്കെ നമ്മുടെ വാർഡ്രോബിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കാത്ത തുണികളൊക്കെ ഒരുപാടുണ്ടാകും. അങ്ങനെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കാത്ത തുണികളിൽ നിന്നൊക്കെ ഒരുമാതിരി ബാഡ് സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് ടിഷ്യൂ പേപ്പറിൽ ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ ആക്കിയിട്ട് ഇതുപോലെ ആ ഒരു തുണികളുടെ ഇടയിലേക്കായിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുവാണെങ്കിൽ പിന്നീട് അങ്ങനെയുള്ള ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചിലവൊന്നും കൂടാണ്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പുകളാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അതുപോലെ തന്നെ നിങ്ങൾ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചൺ സിങ്കിൽ ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ കൊട്ടി കൊടുക്കുവാണെങ്കിൽ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ കിച്ചൺ സിങ്കിൻ്റെ ആ ഒരു പൈപ്പ് വഴി വരുന്ന പ്രാണിശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. കൊതുക്, അതുപോലെ തന്നെ ഈച്ച, പാറ്റകൾ എന്നിവയുടെ ശല്യങ്ങളൊന്നും പിന്നീട് ഉണ്ടാവില്ല. ഉറപ്പായിട്ടും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ രാത്രി ഉറങ്ങിയതിന് ശേഷം നമുക്ക് നമ്മുടെ കിച്ചണിലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലേക്കായിട്ടും അടിഭാഗത്തൊക്കെ ആയിട്ട് ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് രാത്രി ഉറങ്ങിയതിന് ശേഷം നമ്മൾ അറിയാണ്ട് കൊണ്ടുവരുന്ന ഈ ഒരു പല്ലിയുടെയും പാറ്റയുടെയും അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യമൊന്നും പിന്നീട് ഉണ്ടാവില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് കുറഞ്ഞ ചിലവിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. കാരണം നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഇതുപോലെ പല്ലിയും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പൗഡർ കൊണ്ട് റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ഇനിയും ഒരുപാട് യൂസസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൗഡർ കൊണ്ട് നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ ഞാനിപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ ടോയ്ലറ്റിലേക്കാണ്, ക്ലോസറ്റിലേക്കാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പൗഡർ സൊല്യൂഷൻ ക്ലോസറ്റിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇല്ലാണ്ട് പോകും കേട്ടോ. അപ്പോൾ കുറഞ്ഞ ചിലവിന് നമുക്ക് നല്ലൊരു ടോയ്ലറ്റ് ഫ്രഷ്നറായിട്ട് കൂടെ നമുക്ക് നമ്മുടെ ഈ ഒരു പൗഡർ സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് ടിപ്പൊന്ന് കണ്ട് നോക്കാം കേട്ടോ. സാധാരണഗതിയിൽ മഴക്കാലത്തൊക്കെ നമ്മൾ എങ്ങനെ കണ്ട് തുണി ഉണക്കിയെടുത്താലും ആ തുണിയുടെ കോളർ ഭാഗത്തും അതുപോലെ തന്നെ താഴെയുള്ള ഭാഗത്തൊക്കെ കട്ടിയുള്ള ഭാഗത്തൊക്കെ ഒരുപാട് ഒരുമാതിരി സ്മെല്ല് വരാനുള്ള ചാൻസസ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്മെല്ലൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് നീക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ യൂണിഫോമിൻ്റെ ആ ഒരു കോളർ ഭാഗത്തൊക്കെ ഇതുപോലുള്ള സ്മെല്ലൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അതെന്താണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏത് ഡ്രസ്സാണോ നമ്മൾ എടുത്തിരിക്കുന്നത് അത് നമുക്കിതുപോലെ ഒന്ന് തിരിച്ചെടുക്കാം. ഇതുപോലെ നിങ്ങൾ തിരിച്ചെടുത്തതിന് ശേഷം ഉറപ്പായിട്ട് നിങ്ങൾക്കറിയാം നമുക്ക് ആ ഒരു മഴ സമയത്ത് നമ്മൾ എത്ര കണ്ട് തുണി ഉണക്കിയെടുത്താലും ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. അപ്പോൾ ഇതാ ഇതുപോലെ നിങ്ങൾ ആ തുണിയൊന്ന് തിരിച്ചെടുത്തതിന് ശേഷം കുറച്ച് ടാൽക്കം പൗഡർ ഇതുപോലെ നിങ്ങളൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ബാഡ് സ്മെല്ലുള്ള ഭാഗത്തേക്കായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് അയൺ ബോക്സ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നിങ്ങളൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി ആ ഒരു ടാൽക്കം പൗഡറിൻ്റെ നല്ല സ്മെല്ലായിരിക്കും പിന്നീട് ആ ഡ്രസ്സ് മുഴുവനും. അപ്പോൾ സ്കൂൾ യൂണിഫോം ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ ഇതുപോലെ പൗഡറൊക്കെ ഇട്ടതിന് ശേഷം ഒന്നില്ലെങ്കിൽ ഫോയിൽ പേപ്പർ മേലെ വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ ഇങ്ങനെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അയൺ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചൂടിൽ വേണം അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അന്നതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ആ ഒരു ഡ്രസ്സ് പഴയതുപോലെ തിരിച്ചിട്ട് പ്രോപ്പറായിട്ട് അയൺ ചെയ്ത് ആ ഒരു ഡ്രസ്സ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് ആ ഒരു വെയിൽ ശരിക്കും തട്ടാണ്ടത് കൊണ്ട് ഉണ്ടാവുന്ന ആ ഒരു ബാഡ് സ്മെല്ലൊന്നും ആ ഡ്രസ്സിലുണ്ടാവില്ല. ഏത് ഡ്രസ്സിലാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ടാവും. കാരണം നമ്മൾ ആ ഒരു ടാൽക്കം പൗഡർ ഇട്ടതിന് ശേഷം അയൺ ചെയ്ത് എടുത്തത് കൊണ്ട് തന്നെ ഒരുപാട് നേരത്തേക്ക് നമുക്ക് ആ ഒരു ടാൽക്കം പൗഡർ സ്മെല്ല് ലാസ്റ്റ് ചെയ്യും. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വളരെ ഈസി ആയിട്ട് കുറഞ്ഞ ചിലവിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി ടിപ്സുകളായിരുന്നു. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.